പി.എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രണ്ടായിരം രൂപ വരുന്ന ഇൻസ്റ്റാൾമെൻറ്റ് ഇപ്പോൾ നമുക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പി എം കിസാനെ സംബന്ധിച്ചിട്ട് വിവിധ തരം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ്, നമ്മുടെ പി എം കിസാൻ സമ്മാൻ നിധി ഇപ്പം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമ്മുടെ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വരും. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു ഇൻഫർമേഷൻ അറിയാൻ സാധിച്ചിരിക്കുന്നത്, ഇപ്പം നമ്മുടെ നിന്ന് പോയ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. Agri stock registration I D register ചെയ്ത് അതിൻ്റെ ഒരു കാർഡ് നമ്മുടെ പി എം കിസാൻ ഉപഭോക്താക്കൾക്കെല്ലാം കൊടുക്കുന്ന ഒരു കാര്യം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കുറേ ഐ ഡികൾ നമ്മൾ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് അത് ഒ ടി പി വരാതാകുകയും അത് ടെമ്പററി നിർത്തി വെച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് ഉടനെ സ്റ്റാർട്ടാവും എന്ന് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ പി എം കിസാൻ സമ്മാനനിധിയിൽ ഉപഭോക്താക്കളായ എല്ലാ ആളുകളും ഈ I D നിർബന്ധമായിട്ട് ഇത് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എടുക്കുവാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് നടപ്പിലാക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായിട്ട് ഉള്ള ഈ പറഞ്ഞ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ I ഡിയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലാൻഡ് രജിസ്ട്രേഷൻ I ഡിയും, ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ലാൻഡ് രജിസ്ട്രേഷൻ I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു I D card, ഇപ്പോൾ നമ്മുടെ ഭൂമി രേഖയായിട്ട് നമ്മുടെ വില്ലേജ് ഓഫീസ് തലത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു കാർഡാണ്. അതും രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലാണ് അതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഈ അഗ്രി സ്റ്റോക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രജിസ്ട്രേഷൻ I ഡിയിൽ നിങ്ങളുടെ പി എം കിസാൻ്റെ കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്തും. ആ കാർഡ് നിങ്ങൾക്ക് പി എം കിസാൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ റവന്യൂ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങളും കേരള സർക്കാരിൻ്റെ മറ്റ് ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് നമുക്ക് ആ കാർഡ് യൂസ് ചെയ്യാം. അതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, പി എം കിസാൻ സമ്മാന നിധി പുതിയതായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിരവധി ആളുകൾ നമ്മുടെ വീഡിയോയിൽ കമൻറ്റിൽ സെക്ഷനിൽ വന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെൻറ്ററിലും വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിലവിൽ നമുക്ക് പതിനെട്ട് പത്തൊമ്പത് മുതൽ കരമടച്ച രസീതുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള രേഖയുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഭൂമി വാങ്ങിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ പി പി എം കിസാൻ സമ്മാന നിധിയിൽ ചേർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇതുവരെയും ആ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ അത് അപ്ഡേറ്റ് ആകുന്ന മുറയ്ക്ക് നമുക്കത് ചെയ്യുവാൻ സാധിക്കും എന്നാണ് കഴിയാൻ അറിയുവാൻ സാധിച്ചിരിക്കുന്നത്.
അപ്ഡേറ്റ് ആകുന്ന മുറയ്ക്ക് അത് ചെയ്യുവാൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എം കിസാൻ സംബന്ധമായ നമ്മുടെ ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ഇരട്ടിയാക്കുന്നതായിട്ട് ഒരു അറിയിപ്പ് കേൾക്കുകയുണ്ടായി. അപ്പോൾ അത് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ തുക അധികമായിട്ട് ലഭിക്കുകയുള്ളൂ. നിലവിൽ നമ്മുടെ ഈ രണ്ടായിരം രൂപ തന്നെ ആയിരിക്കും നമുക്ക് ഗഡുവായി ലഭിക്കുക. അതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.